ഇന്ന് നട്ടുച്ചയ്ക്ക് നേരെ വീട്ടിൽ കയറി ചെന്ന് ഞാൻ. ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ ദൂരം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അച്ഛൻ കുറേ കപ്പ നട്ടിട്ടുണ്ട്. അവർക്ക് കപ്പ മാത്രമല്ല ചേമ്പ്, അതിൻ്റെയൊക്കെ വീഡിയോ ഒരു ദിവസം ഇടാം. അങ്ങനെയുള്ള കൃഷികൾ ഒരുപാടുണ്ട്. രണ്ടുപേരും കർഷകരാണ്. ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ അനിയത്തി ഒഴികെ ബാക്കി എല്ലാവരും നല്ല കൃഷിക്കാരാണ്. എൻ്റെ അച്ചാച്ചനൊക്കെ നല്ല കർഷകനായിരുന്നു. അപ്പോൾ അത് ഇവിടെ നിന്നതിൽ അച്ഛൻ ചെറിയൊരു മൂടാണ് പുഴുതത് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി. അപ്പോൾ ഇനിയും അവിടെ നിൽപ്പുണ്ട് വലിയ ചുവടൊക്കെ. അന്നേരം പറഞ്ഞത് ക്രിസ്മസിന് വരുമ്പോൾ നമുക്ക് പുഴുവാന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം തന്നെ അത് അമ്മ റെഡിയാക്കി തന്നു. പാവം നമ്മൾ ചെല്ലുമ്പോൾ അവർക്ക് സന്തോഷമാണ്. അവർ രണ്ടുപേരേ ഉള്ളൂ വീട്ടിൽ. അപ്പം തന്നെ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നല്ല വേവുന്ന ഇനമായിരുന്നു. എനിക്ക് തോന്നിയത് ഇച്ചിരൂടെ കനക്കണമായിരുന്നു തോന്നില്ലേ, എന്തുവാണെന്ന് അറിയത്തില്ല. പക്ഷേ ഇത് നല്ല വെന്ത് കിട്ടി കേട്ടോ. നല്ല കുക്കറിലിട്ട് ഒരു രണ്ട് വിസിലടിച്ചിട്ട് പിന്നെ എന്താ ഇത് പിന്നെ വെള്ളം ഒഴിച്ച് ഒന്നും കൂടി തിളപ്പിച്ച് കട്ടങ്ങ് കളഞ്ഞ്. എന്നിട്ടാണ് നല്ല വെള്ള കാന്താരിയൊക്കെ ഇട്ട് നല്ല മുളക് ചമ്മന്തിയും ഇന്നലത്തെ ചിക്കൻ കറിയൊക്കെ ചൂടാക്കി അതും കൂടി കൂട്ടി ഉച്ചയ്ക്ക് നല്ല കുശാലായിരുന്നു ഇന്നവിടെ. ഇവളുമാരൊന്നും കൊണ്ടുപോയില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. ഇവിടുന്നൊരു അമ്പലത്തിൽ പോകാൻ വേണ്ടിയാണ് പോയത്. വെയിലായതുകൊണ്ട് പിന്നെ പിള്ളേരെ കൊണ്ടുപോകാൻ നിന്നില്ല. ഇനിയിപ്പോൾ ക്രിസ്മസ് അല്ലേ, ക്രിസ്മസ് ആകുമ്പം അങ്ങോട്ട് പോയി നിൽക്കാമല്ലോ. ഇതാണ് എൻ്റെ അമ്മ, ആ ചീനി പുഴുതാണ് എൻ്റെ അച്ഛൻ. അപ്പോൾ അമ്മ കൃഷി മാത്രമല്ല നല്ലൊരു പാചകക്കാരിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരെണ്ണം എടുത്ത് റെഡിയാക്കി തന്ന്. പിന്നെ അമ്മയുടെ കുറച്ച് കൃഷിയുണ്ട്, അതിൽ കാന്താരിയുണ്ട്, പച്ചക്കാന്താരിയില്ല വെള്ളക്കാന്താരിയുണ്ട്. എൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞ് പച്ചക്കാന്താരിയുടെ കാന്താരിയുടെ രണ്ട് തൈ കൊണ്ട് കൊടുക്കണേന്ന്. അങ്ങനെ അതിൽ നിന്ന് ഉള്ള മുളക് മൂന്നാലെണ്ണം പിച്ചി കുറച്ച് ഉള്ളിയും നമ്മുടെ പുളിയും ഉപ്പും ഒക്കെ ഇട്ട് പുള്ളിക്കാരി തന്നെ എന്താ ഇത് എനിക്കൊരു മുളക് ചമ്മന്തിയും പിന്നെ നമ്മുടെ ചിക്കൻ കറിയുണ്ട്. ചിക്കൻ കറി പണ്ട് എനിക്കിത് കണക്കാ അമ്മ ഈ തലേ ഇന്നിപ്പോൾ കറി വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് അതെടുത്ത് ചൂടാക്കുമല്ലേ, ചൂടാക്കുന്ന നല്ല വരട്ടിയെടുക്കും. അത് നല്ല ടേസ്റ്റാണ്, എനിക്കത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇച്ചിരി എനിക്ക് വെച്ചിരുന്നു, അപ്പോൾ അതും കൂടെ കൂട്ടിയാണ് കഴിച്ചത്. കണ്ടോ അവിടെയൊക്കെ വലിയ ചൂട് ഉപ്പുണ്ട്. അതിപ്പോൾ അതൊക്കെ ക്രിസ്മസിന് പുഴുവാൻ വേണ്ടി നിർത്തിയിരിക്കുക.
എന്റെ ഫോണിലെ റേഞ്ചില്ലാത്ത ഒരു വർഷം ഒരു വർഷമൊക്കെ ഒരു വർഷത്തിനകത്ത് യൂട്യൂബിൽ നിന്ന് വന്നു തുടങ്ങും.
പിന്നെ ഇതുപോലെ കുക്കറിനകത്തോട്ട് കുക്കർ നല്ല വെള്ളം തിളപ്പിച്ച് ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ഈ ചീനി കഴുകി അങ്ങിട്ട് രണ്ട് വിസിൽ രണ്ട് വിസിലടിച്ചിട്ട് പിന്നെ ആ വെള്ളം കളഞ്ഞിട്ട് അതിനകത്തോട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് വീണ്ടും ആ വെള്ളം ഒന്നുകൂടെ കളയും.
ഇതുപോലെ നമ്മൾ വീഡിയോ ഇട്ട ഇതുപോലെ വീഡിയോ ഇട്ടാലേ. ഇത് അവളോട്ടുള്ള പണ്ടുള്ള പ്രശ്നമാണ്.
കളഞ്ഞിട്ടാണ് ചീനി റെഡിയാക്കി എടുക്കുന്നത്.
ഇല്ല ഇല്ല, അതേ വേറൊരു ഗ്രൂപ്പിൽ അവളെടുത്തിട്ടേക്കുന്നേ.
രണ്ട് വിസിലിൽ തന്നെ വിസിലടിച്ചപ്പോൾ തന്നെ നല്ല വെന്ത് കിട്ടി, നല്ല സോഫ്റ്റായിട്ടുള്ള ചീനി കിട്ടി. ഇതുപോലെ ഇടികല്ലിട്ട് അരച്ച നല്ല മുളക് ചമ്മന്തിയൊക്കെ കൂട്ടി ഇന്ന് ഊണ് കുശാലായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. ഞാൻ വന്ന് പറഞ്ഞ അവളുമാരുടെ അടുത്ത് ഇന്ന് അമ്മാമ്മ എനിക്ക് എനിക്ക് അമ്മാമ്മ ചീനിയൊക്കെ പുഴുങ്ങി തന്നെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ അവിടുന്ന് ചീനിയൊക്കെ തന്നു വിട്ടു. ആ ബാക്കി ചീനി ഉണ്ടല്ലേ, അത് കുറേ ഉണ്ട്. അപ്പം അതൊക്കെ ഇനി അതിനി പുഴുങ്ങി കൊടുക്കലാണ് അടുത്ത ജോലി.
Thank you.
അപ്പം എന്തായാലും എന്തായാലും അമ്മയുടെ കൈ കൊണ്ട് എന്തുണ്ടാക്കിയാലും പ്രത്യേക ടേസ്റ്റ് അല്ലേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. ബൈ.